Harmony fiesta big sale. എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പൺ. സവിശേഷമായ റംസാൻ കളക്ഷൻസ്. പുത്തൻ വസ്ത്രങ്ങൾ അണിഞ്ഞ് ഈസ്റ്ററിനും വിഷുവിനും ഒരുങ്ങാം. വരൂ, നേടൂ. വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
കനത്ത ചൂടിൽ കുടിവെള്ള വിതരണവുമായി പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്ക്. പട്ടാമ്പി ബസ് സ്റ്റാൻഡ് പരിസരത്താണ് തണ്ണീർപന്തൽ ആരംഭിച്ചിരിക്കുന്നത്.
പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിലാണ് കടുത്ത വേനലിൽ പട്ടാമ്പിയിലെത്തുന്നവർക്ക് അല്പം ആശ്വാസമേകി തണ്ണീർ പന്തൽ ആരംഭിച്ചിരിക്കുന്നത്. വിവിധതരം പാനീയങ്ങളാണ് ഇവിടെ നിന്നും നൽകുന്നത്. സംഭാര വിതരണത്തോടെയാണ് തണ്ണീർ പന്തലിന്റെ പ്രവർത്തനം തുടങ്ങിയത്. ബാങ്ക് പ്രസിഡന്റ് NP Vinayakumar പരിപാടി ഉദ്ഘാടനം ചെയ്തു.
43 ഡിഗ്രിയിലധികം ചൂടാണ് പാലക്കാട് ജില്ലയിൽ അനുഭവിക്കുന്നത്. സാധാരണ കുംഭമാസത്തിലൊരു മഴ പെയ്യാറുണ്ട്. ഇത്തവണ അതും ഉണ്ടായില്ല. അതുകൊണ്ട് കഠിനമായ ചൂടിനെ തരണം ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം വളർന്നു വന്നിരിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് യാത്രക്കാരായ പൊതുജനങ്ങൾക്ക് തണ്ണീർ പന്തലൊരുക്കി കുടിവെള്ളം നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതിയെക്കുറിച്ച് ബാങ്ക് ആലോചിച്ചത്. അങ്ങനെ ബസ് സ്റ്റാൻഡിൽ ഒരു സ്ഥിരമായ കുടിവെള്ള സംഭരണി സംവിധാനം ഏർപ്പെടുത്തുന്ന കാര്യം ആലോചിച്ചപ്പോഴാണ് നഗരസഭയുടെ വാട്ടർ ATM ഇവിടെ ആരംഭിക്കാൻ വേണ്ടി പോകുന്ന ഇൻസ്റ്റാൾ ചെയ്തു കഴിഞ്ഞു എന്നറിയിച്ചത്. അപ്പൊ ഞങ്ങൾ ആലോചിച്ചു, ഇവിടെ വരുന്ന എല്ലാവർക്കും സംഭാരം നൽകുക. ഈ വേനൽ കഴിയുന്നത് വരെ സ്ഥിരമായി എല്ലാ ദിവസവും സംഭാരം നൽകുന്നതിനാവശ്യമായ സംവിധാനം ലയം കുടുംബശ്രീ, പട്ടാമ്പി നഗരസഭയുടെ ശ്രീലയം കുടുംബശ്രീയുമായി ആലോചിച്ചുകൊണ്ട് ഇവിടെ ഉച്ചഭക്ഷണം കൊടുക്കുന്ന നഗരസഭയുടെ ക്യാൻറ്റീനോട് ചേർന്ന് ഇത്തരമൊരു തണ്ണീർ പന്തൽ ഒരുക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
ബാങ്കിന്റെ മറ്റ് ശാഖകളിലും തണ്ണീർ പന്തൽ ആരംഭിക്കുന്നുണ്ട്. ചടങ്ങിൽ bank secretary Parameswaran, assistant secretary Sathidevi, Abbas Perumudiyoor, U Sulaiman, VT Shobhana, Leela Krishnadas തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ചൂടിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി ഒരു ചെറിയ ആശ്വാസം എന്നുള്ള നിലയ്ക്ക് കുടിവെള്ളം സാധ്യമായ രീതിയിൽ മോരും വെള്ളവും മറ്റ് കുടിക്കാൻ പറ്റുന്ന പാനീയങ്ങളും നൽകിക്കൊണ്ട് പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്ക് തണ്ണീർ പന്തലുകൾ ഇന്ന് മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അത് ഈ പട്ടാമ്പി ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തും അതുപോലെ മുതുതല ഭാഗത്തും ഇപ്പോൾ ഇന്ന് ആരംഭിക്കും. മറ്റ് ബ്രാഞ്ചുകളിൽ പിന്നീടും ആരംഭിക്കാൻ വേണ്ടിയുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. ഏതായാലും ബാങ്ക് പലവിധ സാമൂഹ്യ ക്ഷേമ കാര്യങ്ങളിൽ ഇതുവരെ പല പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്, കാർഷിക രംഗത്തും മറ്റെല്ലാം. അപ്പോൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ബാങ്ക് അതാത് സമയങ്ങളിൽ ഓരോ പദ്ധതികൾക്ക് രൂപം നൽകുന്നു. ഇപ്പം അടിയന്തരമായി ചെയ്യേണ്ട ഒരു കാര്യമെന്നുള്ള നിലയ്ക്കാണ് ഈ ചൂടിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി തണ്ണീർ പന്തലുകൾ.